സംവിധായകനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മണിച്ചിത്ര താളിലെ നടി അശ്വിനി നമ്പ്യാർ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്ന തന്നെ എന്തോ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ റൂമിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് തമിഴ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അശ്വിനി നമ്പ്യാർ വെളിപ്പെടുത്തിയിരിക്കുന്നത് മുൻപും അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ച് പരിചയമുള്ളതുകൊണ്ടാണ് എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ റൂമിലേക്ക് ചെന്നത് റൂമിലെത്തിയ തന്നെ ആ സംവിധായകൻ ദുരുപയോഗം ചെയ്തുവെന്നും തന്റെ അച്ഛന്റെ പ്രായമുള്ളയാൾ തന്നോട് എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വിവരം പോലും അന്ന് ഉണ്ടായിരുന്നില്ല എന്നും അഭിമുഖത്തിൽ അശ്വിനി പറയുന്നുണ്ട് സൂപ്പർ ഹിറ്റ് മൂവിയായ മണിചിത്ര താഴിൽ അല്ലി എന്ന കഥാപാത്രമായി അഭിനയിച്ച താരമാണ് അശ്വിനി ധ്രുവം എന്ന ചിത്രത്തിൽ ജയറാമിന്റെ കാമുകിയായും തിളങ്ങി മണിച്ചിത്ര താഴ് ആയുഷ്കാലം ഹിറ്റ്ലർ തുടങ്ങി നിരവധി മലയാളം തമിഴ് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച നടി വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുകയായിരുന്നു നിലവിൽ ആമസോൺ പ്രൈമിൽ സുഴൽ സീരീസിന്റെ രണ്ടാം ഭാഗത്തിലൂടെ വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം അശ്വിനി നമ്പ്യാർ പറയുന്നത് നോക്കാം ഒരു മലയാള സംവിധായകനിൽ നിന്നും ഞാൻ നേരിട്ട ദുരനുഭവം ഇത്രയും കാലം എവിടെയും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിച്ചത് അതായിരിക്കും നിങ്ങൾ കണ്ടത് അതൊരു കാസ്റ്റിംഗ് കൌശ് എന്ന് ഞാൻ പറയില്ല അങ്ങനെയൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി അയാളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല മാപ്പ് നൽകി മറക്ക അയാൾ വലിയൊരു സംവിധായകനാണ് എന്തോ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു അന്ന് വരെ ഞാൻ എവിടെ പോയാലും അമ്മ ഒപ്പമുണ്ടാകാറുണ്ട് അമ്മയാണ് എന്റെ ശക്തി അമ്മ ഒപ്പമുണ്ടെങ്കിൽ നൂറാണു ഒപ്പമുള്ളതുപോലെയാണ് അയൺ ലേഡി എന്ന് പറയുന്നതാകും ശരി അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ കൂടെ വന്നില്ല കോസ്റ്റ്യൂം ഇട്ടു നോക്കാനോ മറ്റോ ആണ് സംവിധായകൻ എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് നല്ല സുഖമില്ല നീ ഹെയർ ഡ്രസ്സർ ആയിരുന്ന സ്ത്രീയെയും കൂട്ടി പോകൂ ആ സംവിധായകന്റെ ഓഫീസും വീടും ഒരുമിച്ചായിരുന്നു ഓഫീസിലിരുന്ന് ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ സാർ മുകളിലുണ്ട് അവിടെ ഇരുന്ന് ചർച്ച ചെയ്യാനാണ് വിളിപ്പിച്ചതെന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു കൂടെ വന്ന ഹെയർ ഡ്രസ്സറായിരുന്ന സ്ത്രീയെ വിളിച്ചപ്പോൾ അവർക്ക് വരാൻ അസൗകര്യമുണ്ടെന്നും എന്നോട് പൊയ്ക്കോളൂ എന്നും പറയുകയായിരുന്നു ഞാൻ അന്ന് ടീനേജറാണ് ഞാൻ ഒരു കുട്ടിത്തത്തോടെ കളിച്ചു ചിരിച്ചാണ് മുകളിലെത്തെ നിലയിലെ സംവിധായകന്റെ മുറിയുടെ അരികിലെത്തിയത് പക്ഷേ അവിടെ ആരെയും കണ്ടില്ല ബെഡ്റൂമിൽ നിന്നും അകത്തേക്ക് വരൂ എന്നൊരു ശബ്ദം കേട്ടു ഞാൻ റൂമിലേക്ക് കയറി ആ സംവിധായകനൊപ്പം നേരത്തെ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയായിരുന്നു അറിയുന്ന ആളായത് കൊണ്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ കയറി ചെന്നു ഒരു നിഷ്കളങ്കയായ ടീനേജറായാണ് ഞാൻ ഉള്ളിലേക്ക് പോയത് അവിടെ വെച്ച് അയാൾ എന്നോട് മോശമായ രീതിയിലാണ് പെരുമാറിയത് അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ കളിച്ചു ചിരിച്ചു മുകളിലേക്ക് പോയ ഞാൻ ആയിരുന്നില്ല അവിടെ എന്താണ് നടന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല ഇത് എന്റെ തെറ്റാണോ അയാളാണോ തെറ്റ് ചെയ്തത് അതോ ഇത് ചെയ്യാൻ അവസരമുണ്ടാക്കിയത് ഞാനാണോ എന്നൊക്കെയുള്ള സംശയം പോലും എനിക്ക് തോന്നി താഴെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണം അവർ എന്നെ വീട്ടിലേക്ക് അയച്ചു വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു ഇതെങ്ങനെ അമ്മയോട് പറയുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇത്രയും കാലം എന്റെ ബോഡിഗാർഡ് പോലെ നിന്ന് എന്നെ സംരക്ഷിച്ചത് അമ്മയാണ് ഒടുവിൽ നടന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയ്ക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഞാൻ കാരണമാണല്ലോ നിനക്കിങ്ങനെ വന്നത് എന്ന് പറഞ്ഞമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി അമ്മയുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി അമ്മയല്ല ഞാനാണ് കാരണമെന്ന ചിന്തകൾ മനസ്സിൽ വന്നു അമ്മയെ ഞാൻ വിഷമിപ്പിച്ചു കാരണം ഞാനാണ് ഇതിനെല്ലാം കാരണമെന്ന തോന്നലിൽ മരിക്കാൻ തീരുമാനിച്ചു അന്ന് രാത്രി ഞാൻ ഉറക്കഗുളികകൾ കഴിച്ചു ആ സമയത്ത് എനിക്ക് വേറെ എന്ത് ചെയ്യണമെന്നറിയില്ല അവരെന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി അതിനുശേഷം അമ്മ എന്നോട് പറഞ്ഞു ഇത് നിന്റെ തെറ്റല്ല അത് നീ ആദ്യം മനസ്സിലാക്കൂ എന്ന് ഇത് നീ കാരണമല്ല അത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം അത് അയാളുടെ തെറ്റാണ് നീ ഇല്ലാതെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്ന് അയാളൊരു യുവാവൊന്നുമല്ല എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളായിരുന്നു അതെനിക്കൊരു പാഠമായിരുന്നു അമ്മയുടെ വാക്കുകൾ എനിക്ക് ശക്തി പകർന്നു ആ സംഭവം എന്നെ കൂടുതൽ കരുത്തിയാക്കി ഞാൻ വീണ്ടും ഷൂട്ടിന് പോയി തുടങ്ങി പിന്നീട് ഞാൻ അമ്മയെ കൂട്ടാതെയാണ് പോയത് കാരണം എല്ലാം നേരിടാൻ ഞാൻ മതി എനിക്ക് ധൈര്യമുണ്ട് എന്ന് ഞാൻ തീരുമാനിച്ചു ആ സംഭവത്തിന് ശേഷമാണ് എനിക്ക് ധൈര്യമുണ്ടായത് അഭിനയത്തിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ചും അശ്വിനി മനസ്സു തുറന്നു എന്നെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന ഉറപ്പുണ്ടായിരുന്നു മകൾ കോളേജിലായി ഇപ്പോഴാണ് കറക്റ്റ് സമയം വിവാഹത്തിന് ശേഷം അഭിനയിക്കില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ പതിയെ തിരിച്ചു വരാം എന്നാണ് കരുതിയത് ചെന്നൈയിലാണ് എന്റെ മനസ്സ് ലോകത്ത് എവിടെ പോയാലും എനിക്ക് ചെന്നൈയിലേക്ക് തിരിച്ചു വരണം എന്നാണ് ആഗ്രഹം വർഷത്തിൽ ആറ് പ്രാവശ്യം ഞാൻ ചെന്നൈയിൽ വന്നിട്ട് പോകുമായിരുന്നു ഞങ്ങൾ പതിയെ ചെന്നൈയിലേക്ക് തന്നെ വരുമെന്ന് എനിക്കും എൻ്റെ ഭർത്താവിനും അറിയാമായിരുന്നു അഭിനയം എൻ്റെ പാഷനാണ് പ്രൊഫഷണൽ അല്ല എന്നെങ്കിലും ഞാൻ തിരിച്ചു വരുമെന്ന കൂടി തന്നെയാണ് പോയത് സിംഗപ്പൂരിൽ താമസിച്ചുകൊണ്ട് ചെന്നൈയിൽ വന്ന് അഭിനയിക്കുക എളുപ്പമല്ല അതുകൊണ്ട് കുഞ്ഞുണ്ടായി അവൾ മുതിർന്നതിനു ശേഷം വരാം എന്ന് കരുതി അങ്ങനെ വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു അവിടെ പോയതിനു ശേഷം ഞാൻ ഇംഗ്ലീഷിൽ മാസ്റ്റേഴ്സ് ചെയ്തു അവിടെ ഒരു കോളേജിൽ പതിമൂന്ന് വർഷമായി അധ്യാപികയായി ജോലി നോക്കുന്നു എൻ്റെ പാഷനും ആ ജോലിക്കും ഒരു ബന്ധവുമില്ല എന്നെനിക്കറിയാം അവിടെയും ചാനലുകളിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നു പക്ഷേ ഇവിടെ കിട്ടുന്ന അവസരങ്ങളൊന്നും അവിടെ കിട്ടില്ല എൻ്റെ മകൾ കോളേജിൽ പോയി തുടങ്ങി കഴിഞ്ഞ വർഷം എനിക്ക് തോന്നി ഇതാണ് കറക്റ്റ് സമയം ഇത്രയും നാൾ എന്റെ കുടുംബത്തെ നോക്കി കഴിഞ്ഞു എന്ന് പറയുന്ന അശ്വിനി നമ്പ്യാർ ഇനി പാഷൻ തുടരാനാണ് ചെന്നൈയിൽ തിരിച്ചെത്തിയത് എന്നാണ് അറിയിച്ചത് തിരിച്ചു വരണമെന്ന് നടി ആഗ്രഹിച്ചിരുന്ന സമയത്ത് തന്നെയാണ് ഈ പ്രോജക്റ്റ് നടിയെ തേടിയെത്തുന്നത് ആമസോൺ പ്രൈമിലെ സീരീസായ സുരലിന്റെ രണ്ടാം ഭാഗത്തിലാണ് നടി അഭിനയിക്കുന്നത്